Hello, welcome back to channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി എങ്ങനെ ഉണ്ടാക്കുന്നത്, അതും പച്ച വെള്ളത്തിൽ എങ്ങനെ സോഫ്റ്റായിട്ട് ചപ്പാത്തി ഉണ്ടാക്കണം. അതിന് ഞാൻ ആദ്യമേ 750 ml ഗോതമ്പ് പൊടി എടുത്ത്, എനിക്ക് അത്രയും അളവാണ് വേണ്ടത്. അതിന് അതായത് നിങ്ങളിപ്പോൾ ഗ്ലാസ് എടുക്കുന്നെങ്കിൽ എനിക്ക് വേണ്ടി വന്ന 3 ഗ്ലാസ്സാണ്. അപ്പോൾ എൻ്റെ അളവിൽ ഞാൻ പറയാം, 3 ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തതിൽ കുറച്ച് ഉപ്പ്, നമ്മുടെ ആവശ്യമുള്ള ഉപ്പും പിന്നെ സൺഫ്ലവർ ഓയിലൂടെ ഒഴിച്ചിട്ട് എനിക്ക് വേണ്ടി വന്നത് 2-2.5 ഗ്ലാസ് വെള്ളമാണ് വേണ്ടി വന്നത്. ഓക്കെ, എന്നിട്ട് നമ്മൾ നന്നായിട്ട് അത് നീഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കൈപ്പത്തിയില്ലേ, ആ കൈപ്പത്തി വെച്ചിട്ട് വേണം നമ്മൾ നീഡ് ചെയ്യാൻ. നീഡ് ചെയ്യുക, ഫോൾഡ് ചെയ്യുക, നീഡ് ചെയ്യുക, ഫോൾഡ് ചെയ്യുക. അതാണ് എൻ്റെ ഇത് വരുന്നത്. ആദ്യമൊക്കെ നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കും. കയ്യിൽ ഒട്ടിപ്പിടിക്കാത്ത അത്രയും നേരം നമ്മൾ നീഡ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുക്കുക. കണ്ടില്ലേ, നീഡ് ചെയ്യുക, അത് ഫോൾഡ് ചെയ്യുക, പിന്നെ നീഡ് ചെയ്യുക, ഫോൾഡ് ചെയ്യുക. ഓക്കെ, ഒരു 3-4 മിനിറ്റ് നമ്മൾ എന്തായാലും ഈ പ്രോസസ്സ് തന്നെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോഴാണ് നമ്മുടെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല ക്ലീനായിട്ട് കിട്ടും. പിന്നെ നമ്മൾ ആ പുറമേയുള്ള സർഫസ് ഒന്ന് നല്ല സോഫ്റ്റാക്കി എടുക്കുക. ഇപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ കാണാം, നമ്മളൊരു ഫിംഗർ വെച്ച് ഇങ്ങനെ ഞെക്കി നോക്കുമ്പോൾ വീഡിയോക്കകത്ത് കാണുന്നുണ്ടോ എന്നറിയത്തില്ല, അത് പയ്യെ ഇങ്ങനെ അതിങ്ങനെ പൊന്തി വരും. ഓക്കെ, കൈയൊക്കെ ഇപ്പം നോക്കാം, എൻ്റെ കൈയൊക്കെ നല്ല ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്, ഒന്നും പറ്റി പിടിച്ചിട്ടില്ല. ഇതാണ് പെർഫെക്റ്റ് ചപ്പാത്തി ആവുന്നത് കേട്ടോ. ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട്, ഓയിലോ വെളിച്ചെണ്ണയോ എന്താണെന്ന് വെച്ചാൽ ഒഴിച്ചിട്ട് കുറച്ച് നേരം ഞാനത് ഒരു മണിക്കൂർ നേരത്തേക്ക് മാറ്റി വെച്ചു. ഇപ്പോൾ നിങ്ങൾക്ക് ഓയിൽ ഒഴിക്കാൻ താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു നനഞ്ഞ തുണി അതിൻ്റെ മുകളിലേക്ക് ഇട്ടാലും മതി. കണ്ടില്ലേ, ചപ്പാത്തി ഭയങ്കര സോഫ്റ്റായിട്ടാണ് വന്നേക്കുന്നത്. അതിൽ ക്രാക്കോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അത് കറക്റ്റായിട്ടുള്ള വെള്ളം ഉള്ളതുകൊണ്ടാണ് അതിൽ ക്രാക്കോ കാര്യങ്ങളോ ഒന്നും വരാത്തത്. എന്നിട്ട് 1 അവർ കഴിഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടി അത് നീഡ് ചെയ്തെടുത്തു. എനിക്കതിൽ നിന്ന് 13 ചപ്പാത്തിയാണ് കിട്ടിയത്. അപ്പോൾ ഇനി ചപ്പാത്തി ഉണ്ടാക്കുന്നതും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ചപ്പാത്തി നമ്മൾ ഫസ്റ്റ് ഇട്ടു, അതിൻ്റെ കളറൊന്നും ചേഞ്ചായി വരും, ഒരു ലൈറ്റ് ബ്രൗൺ ആയി വരും. നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ, അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. അതിൻ്റെ ഫുള്ള് കളർ ചേഞ്ചായി വന്നു കഴിയുമ്പോൾ നമ്മളതെന്താക്കുക, തിരിച്ചിടുക. അതാണ് ചെയ്യേണ്ടത്. കണ്ടോ, തിരിച്ചിട്ടു. ഇനി നമ്മൾ സൈഡൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരു സ്പാച്ചുല വെച്ചിട്ടോ ഒരു തവി വെച്ചിട്ടോ എന്തെങ്കിലും നമ്മൾ അതിന് സൈഡൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. സൈഡൊക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. സൈഡൊക്കെ പ്രസ് ചെയ്ത് കൊടുത്ത് നടുക്കും പ്രസ് ചെയ്യുക. അപ്പോഴത്തേക്ക് നമ്മുടെ ചപ്പാത്തി ഒന്ന് പൊന്തി വരും, ചെറുതായിട്ടൊന്ന് പൊന്തി വരും. ചെറുതായിട്ട് പൊന്തി വന്നു കഴിയുമ്പോൾ നമ്മൾ തിരിച്ചിടുക, വീണ്ടും ഫസ്റ്റ് ഇട്ട പോലെ തന്നെ തിരിച്ചിടുക. എന്നിട്ടും സൈഡൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തിയായി വരും കേട്ടോ. അവിടെ സൈഡ് പൊട്ടലുള്ളതുകൊണ്ടാണ് അത് വീർത്ത് വന്നിട്ട് പിന്നെ താന്നു പോയത്. അങ്ങനെ നല്ല നല്ല സൂപ്പർ സോഫ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ.